സത്യം പറഞ്ഞാൽ വൺപ്ലസിന്റെ വൺപ്ലസ് നോർഡ് ടു എന്ന് പറയുന്ന ഫോൺ ഇറങ്ങിയിട്ട് കുറച്ച് കാലമായി. അന്നേ നമ്മുടെ കയ്യിൽ ഈ ഒരു ഫോൺ ആ, നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് ലഭ്യമായതാണ്. താമസിച്ചത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരക്കുകൾ കൊണ്ടും മാത്രമല്ല ആ, മനഃപൂർവ്വം താമസിപ്പിക്കാനുള്ള മറ്റൊരു കാരണവും കൂടിയുണ്ട്. അതായത് വൺപ്ലസ് നോർഡ് ടു എന്ന് പറയുന്ന ഫോൺ പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം ആ, ഒരു ഒന്ന് രണ്ട് കേസ്, രണ്ട് മൂന്ന് കേസ് ഇതിന്റെ ഫോൺ ബ്ലാസ്റ്റായ ഒന്ന് രണ്ട് മൂന്ന് കേസുകളുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ കുറേ കാലം നമ്മൾ ഈ ഒരു ഫോൺ കൃത്യമായിട്ടൊന്ന് ഉപയോഗിച്ച് ഈ ഒരു ഫോൺ ആ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവില്ലയോ എന്ന് അറിയണമല്ലോ, അത് കഴിഞ്ഞിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താമല്ലോ എന്ന് കരുതിയും അതൊരു രണ്ടാമത്തെ ഒരു കാര്യമാണ്. തിരക്കുണ്ട്, അത് കൂടാതെ ഇതും ആ, ഒരു രണ്ടാമത്തെ ഒരു കാരണമാണ്. അങ്ങനെ കുറേ കാലം സത്യം പറഞ്ഞാൽ ഈ ഒരു ഫോൺ പലപ്പോഴായിട്ട് ഞാൻ സിം കാർഡ് ഇട്ട് ഉപയോഗിക്കുകയും ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ ഉപയോഗിച്ച ഒരു സ്മാർട്ട് ഫോണാണ് വൺപ്ലസ് നോർഡ് ടു. അപ്പോൾ ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു ഫോണിനെ കുറിച്ച് പറയുന്നത് എൻ്റെ ഒരു യൂസ്ഡ് എക്സ്പീരിയൻസ് ആണ് ഇത്രയും കാലത്തിനിടയിൽ. ആദ്യമേ പറയട്ടെ, ഇത്രയും കാലം ഈ ഒരു ഫോൺ ഉപയോഗിച്ചെങ്കിലും ഏഹ്, ഇതുവരെ ഈ ഒരു ഫോൺ എൻ്റെ കയ്യിലിരുന്ന് പൊട്ടിത്തെറിച്ചില്ല. എനിക്ക് ഈ ഒരു ഡിവൈസിൻ്റെ കാര്യം പറയാൻ പറ്റും, അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഫോൺ നിങ്ങളെ പരിചയപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്രയും നേരം ഇവിടെ ചാർജിലിട്ടിരുന്നത്, ചാർജിനിട്ട് ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ഇട്ടിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ഒന്ന് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നയൻറ്റി ടു പെർസെൻറ്റേജിലേക്ക് മാറുകയും ചെയ്തു. അപ്പോൾ ഈ രാവിലെയാണ് ഞാൻ ഈ ചാർജിന് ഇട്ടിരുന്നത്. ഇത്രയും നേരം ചാർജിന് ഇട്ടിട്ടും ഈ ഫോൺ ഒട്ടും ചൂടായതൊന്നുമില്ല. ചാർജിങ്ങിന് ഇടുമ്പോൾ ചൂടാവുന്നില്ല. എന്നാൽ സാധാരണ രീതിയിൽ ഗെയിം കളിക്കുമ്പോൾ എല്ലാ ഫോണുകളും ചൂടാകാറുണ്ട്. അത്തരമൊരു ഹീറ്റിംഗ് ഈ ഒരു ഫോണിനുമുണ്ട്. നമ്മൾ ഗെയിം കളിക്കുമ്പോൾ ഒരു ഫോർട്ടി ടു മുതൽ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആ ഒരു റേഞ്ചിൽ ഈ ഒരു ഫോൺ ചൂടാകുന്നുണ്ട്. ചൂടാകുന്നില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം ചൂടാകുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ച് ഒരു പൊട്ടിത്തെറിക്കുന്ന തരത്തിലേക്കുള്ളൊരു ചൂടൊന്നും ഈ ഒരു ഫോണിനകത്ത് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, വൺപ്ലസ് അടുത്തിടെ പുറത്തിറക്കിയതിൽ വെച്ച് ഒരു മികച്ച ഒരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ള സ്മാർട്ട് ഫോൺ തന്നെയാണ് വൺപ്ലസ് നോർഡ് ടു. പക്ഷേ എനിക്കിതിനകത്ത് എനിക്ക് തീരെ എനിക്ക് യോജിക്കാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്. അതായത് നമുക്കറിയാം, നമ്മളെല്ലാവരും വൺപ്ലസ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സ്മാർട്ട് ഫോൺ വാങ്ങുന്നത് അതിൻ്റെ ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കൂടി മുന്നിൽ കണ്ടാണ്. നമ്മൾ സ്റ്റോക്ക് ആൻഡ്രോയിഡിന് തുല്യമായിട്ടാണ് വൺപ്ലസിൻ്റെ ഓക്സിജൻ ഒ എസിനെ കാണുന്നത്, അല്ലെങ്കിൽ സ്റ്റോക്ക് ആൻഡ്രോയിഡിനും അപ്പുറത്താണ് വൺപ്ലസിൻ്റെ ഈ ഒരു ഓക്സിജൻ ഒ എസിൻ്റെ ഒരു മായികമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ്. അത് ഇപ്പോൾ വൺപ്ലസ് നോർഡ് ടൂവിലേക്കൊക്കെ വന്നപ്പോൾ വൺപ്ലസിൻ്റെ ഒരു പേരൻറ്റ് കമ്പനി എന്ന് പറയുന്ന തരത്തിലുള്ള ഒപ്പോയുടെ യൂസർ ഇൻ്റർഫേസ് ആയിട്ടുള്ള കളർ ഒ എസുമായിട്ടൊരു ചെറിയ മിക്സപ്പ് വന്നു. ചുരുക്കി പറഞ്ഞാൽ വൺപ്ലസ് നോർഡ് ടൂവിൽ ഒരു പ്യുവർ ഓക്സിജൻ ഒ എസ് അല്ല എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. Oxygen O S plus colour O S ആണ്. കളർ ഒ എസിൻ്റേതായിട്ടുള്ള ചില ഫീച്ചേഴ്സ് ഓക്സിജൻ ഒ എസിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെയൊക്കെ വൺപ്ലസ് ഫോണുകളിൽ ഈ ഒരു ഓക്സിജൻ ഒ എസ് നിന്നപ്പോൾ ഈ പറഞ്ഞ ഒരു വളരെ ചെറിയ കാര്യമാണ്, എന്നാൽ പോലും ആ ഒരു വ്യത്യാസം ഞാൻ പറയുന്നത് മാത്രം. ഫോർ ഡിജിറ്റ് ആയിരുന്നു ആ ഒരു പാസ്വേഡ്. എന്നാൽ നമുക്കറിയാം ഒപ്പോ ഫോണുകളിലൊക്കെ സിക്സ് ഡിജിറ്റാണ് ഇത്തരത്തിൽ പാസ്വേഡായിട്ട് ഡിഫോൾട്ടായിട്ട് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ആ ഒരു ഫോൺ, നമ്മളെപ്പോഴും ഫോൺ തുടങ്ങുന്നത് എവിടെ നിന്നാണ്? സ്ക്രീൻ അൺലോക്ക് ചെയ്തുകൊണ്ടാണ് അല്ലേ? ആ ഒരു സ്ക്രീൻ അൺലോക്കിൽ തന്നെ കളർ ഒ എസിൻ്റെ ഒരു നിഴൽ കയറി വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ സിമ്പിളായിട്ട് അതൊന്നും പറയാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സംഭവം പറഞ്ഞത്. അങ്ങനെ ഈ ഒരു ഫോണിൻ്റെ എക്സ്പീരിയൻസിൽ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ കളർ ഒ എസിൻ്റെ ഒരു സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാം. മറ്റൊരു കാര്യം പറഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ക്യാമറ ആപ്ലിക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ വൺ പ്ലസ് നയൻ പ്രോയിലെ ക്യാമറ ആപ്ലിക്കേഷനിൽ നിന്ന് കാര്യമായിട്ടുള്ളൊരു വ്യത്യാസമുണ്ട്. കണ്ടില്ലേ, നയൻ പ്രോയിൽ ഈ പറഞ്ഞ വൈഡ് ആംഗിളിലേക്ക് സ്വിച്ച് ചെയ്യാനും സൂമിലേക്ക് മാറാനും ഒക്കെയുള്ള ടോഗിളുകൾ അത് ഓക്സിജൻ ഒ എസിൻ്റേതായിട്ടുള്ള ക്യാമറ ആപ്ലിക്കേഷൻ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ വൺ പ്ലസ് നോഡിലേക്ക് വരുമ്പോൾ ഈ കാണുന്ന ക്യാമറ ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ് എന്ന് പറയുന്നത് അത് കളർ ഒ എസ്, ഒപ്പോ ഫോണുകളിൽ കാണപ്പെടുന്ന കളർ ഒ എസിൻ്റെ ഒരു ഇൻ്റർഫേസ് അല്ലെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷനാണ് ആ ക്യാമറ ആപ്ലിക്കേഷനിലും കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വൺ പ്ലസ് നോഡ് ടൂവിൽ അവിടെ ഇവിടെ നമുക്ക് ഒപ്പോ ഫോണുകളെ കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, പലപ്പോഴും പലരും വൺ പ്ലസ് ഫോൺ ഈ പറഞ്ഞ ആ ഒരു ഓക്സിജൻ ഒ എസ് എന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ തന്നെയാണ് വാങ്ങുന്നത്. അത്തരക്കാർക്ക്, ഓക്സിജൻ ഒ എസിൻ്റെ കടുത്ത ആരാധകർക്ക് ഒരു പക്ഷേ അത് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കും. എനിക്ക് അത്തരത്തിലൊരു ആ ഈ പറഞ്ഞ ഈ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അത് എന്താ പറയുന്നത്, oxygen O S one plus ഫോണിൽ നിന്ന് മാറിപ്പോകുന്നോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഫീൽ ചെയ്തു മൊത്തത്തിൽ എന്നുള്ളത് പറയാതിരിക്കുമ്പോൾ. അത് ഒരുപാടൊന്നുമില്ല, ഒരു തൊണ്ണൂറ് ശതമാനം ഇപ്പോഴും ഈ പറഞ്ഞ ഓക്സിജൻ ഒ എസിൽ നിൽക്കുകയാണ്. ഒരു പത്ത് ശതമാനം മാത്രമാണ് ഈ പറഞ്ഞ കളർ ഒ എസിൻ്റെ ഒരു നിഴൽ നമുക്ക് ഈ ഒരു ഫോണിനകത്ത് കാണാൻ സാധിക്കുന്നത്. വൺ പ്ലസിൻ്റെ നോഡ് വണ്ണിൽ Snapdragon six seven five G എന്ന പ്രോസറായിരുന്നു കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ വൺ പ്ലസ് നോഡ് ടൂവിലേക്ക് വന്നപ്പോൾ Dimensity one two double zero എന്ന മീഡിയ ടെക്കിൻ്റെ ഫൈവ് ജി പ്രോസറാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പെർഫോമൻസ് സൈഡിലൊന്നും നമുക്ക് യാതൊരു തർക്കവുമില്ല. മികച്ച ഒരു പെർഫോമൻസ് ഈ ഒരു സ്മാർട്ട് ഫോൺ കാഴ്ചവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഒരു വാല്യൂ ഫോർ മണിയാണ് എന്ന് പറഞ്ഞത്. അതുപോലെ ഇതിനകത്ത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ബേസ് വേരിയൻ്റ് ആയിട്ട് വൺ പ്ലസ് നോഡ് ടു പുറത്തിറക്കിയപ്പോൾ പറഞ്ഞിരുന്ന six G B RAM one twenty eight G B internal memory variant ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ഈ ഇത്രയും മാസങ്ങൾക്ക് ശേഷം ഞാൻ ഈ ആ ഒരു ബേസ് വേരിയൻറ്റ് ചെക്ക് ചെയ്യുമ്പോൾ അത് ഇപ്പോഴും അവൈലബിൾ അല്ല. പ്രൈസ് ഇത്രയും കുറവിലാണ് വൺ പ്ലസ് നോഡ് ടു ആരംഭിക്കുന്നത് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരം ഒരു ബേസ് വേരിയൻറ്റ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. അത് എപ്പോഴെങ്കിലും ഓൺലൈനിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഇന്ന് നോക്കിയിട്ട് അത് കണ്ടിട്ടില്ല, ഇന്നും കാണാൻ സാധിക്കുന്നില്ല. അത് പലപ്പോഴും പല ബ്രാൻഡുകളും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ പറഞ്ഞ ഒരു ബേസ് വേരിയൻറ്റ് അവർ ഡിക്ലെയർ ചെയ്യും, പലപ്പോഴും അത് മാർക്കറ്റിൽ എത്തുക വളരെ പയ്യായിരിക്കും. അപ്പോൾ കേൾക്കുമ്പോൾ ലോഞ്ച് ഡേറ്റിൽ കേൾക്കുമ്പോൾ ഇത്രയും രൂപയ്ക്കാണല്ലോ, ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് തോന്നും. പക്ഷേ ഇപ്പം നിലവിലുള്ളത് മീഡിയം വേരിയൻ്റ് ആയിട്ടുള്ള eight G B RAM one twenty eight G B അതിൻ്റെ വില എന്ന് പറയുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് വൺ പ്ലസ് നോഡ് ടൂവിൽ വാങ്ങാവുന്ന ഏറ്റവും കുറഞ്ഞ വില. എന്നിരുന്നാലും മുപ്പതിനായിരം രൂപയിൽ താഴെ വാങ്ങാവുന്ന ഒരു മികച്ച സ്മാർട്ട് ഫോൺ അതുകൊണ്ട് തന്നെ വൺ പ്ലസ് നോഡ് ടു ആകും എന്ന കാര്യത്തിലും സംശയമില്ല. ഫോണിൻ്റെ ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ ഇത് നയൻറ്റി ഹെഡ്സിലാണ് ഈ ഒരു ഫോണിൻ്റെ റിഫ്രഷ് റേറ്റ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ പ്രൈസ് റേഞ്ചിലുള്ള മറ്റ് അല്ലെങ്കിൽ ഈ പ്രൈസ് റേഞ്ചിലും താഴെയുള്ള മറ്റ് പല ഫോണുകളിലും ഇപ്പോൾ വൺ ട്വൻറ്റി ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് ആയിട്ട് വരുന്നുണ്ട്. എന്ന് വെച്ച് ഈ ഒരു റിഫ്രഷ് റേറ്റ് ഭയങ്കര ഒരു സംഭവമായിട്ട് നിങ്ങൾക്ക് തോന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഓക്കെയാണ്. പക്ഷേ നയൻറ്റി ഹെഡ്സിൽ നിന്ന് ഈ പറഞ്ഞ വൺ ട്വൻറ്റി ഹെഡ്സ് ഫോണുകളിലേക്ക് മാറുമ്പോൾ നമുക്ക് ആ ഒരു ഫീലിംഗ് വ്യത്യാസം അനുഭവിക്കാറുണ്ട്. അപ്പോൾ അതും എനിക്ക് ഈ ഒരു ഫോണിനകത്ത് ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു കുറവ് പോലെ തോന്നി. അതർവൈസ് ഡിസ്പ്ലേക്കൊന്നും ഒരു കുറ്റവും നമുക്ക് പറയാനില്ല. സിക്സ് പോയിൻറ്റ് ഫോർ ത്രീ ഇഞ്ചിന്റെ full H D plus fluid AMOLED display തന്നെയാണ് ഈ ഒരു ഫോണിനതും നൽകിയിരിക്കുന്നത്. അതുപോലെ നാനൂറ്റി പത്ത് പി പി ആണ് ഇതിന്റെ ഒരു പിക്സൽ പെർ ഇഞ്ച്. മികച്ച ബ്രൈറ്റ്നസ്സും ഒക്കെ നൽകുന്ന ഒരു സ്മാർട്ട് ഫോൺ തന്നെയാണ് OnePlus Nord two. Display അതിമനോഹരം തന്നെയാണ്, നല്ല ക്വാളിറ്റി ഡിസ്പ്ലേ ആണ്. ഈ നയൻറ്റി ഹെർട്സ് ആണെങ്കിൽ പോലും ഈ പറഞ്ഞ ഓക്സിജൻ ഒ എസിന്റെ ഒരു ഒരു ഫ്ലൂയിഡിറ്റി നമുക്ക്, അല്ലെങ്കിൽ ആ ഒരു ഒഴുക്കൻ രീതി നമുക്ക് ഈ ഒരു ഫോണിനകത്ത് ഏഹ്, നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതൊരു ഏഹ്, പറഞ്ഞ പോലെ one twenty hertz refresh rate നൽകാമായിരുന്നു എന്ന് തോന്നി. Oxygen O S version eleven point three ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ ആൻഡ്രോയിഡിന്റെ ഇലവനിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ പ്രവർത്തിക്കുന്നത്. ഈ ഒരു ഫോൺ ഫൈവ് ജി സ്മാർട്ട് ഫോണാണ്. പല ബ്രാൻഡുകളും ഫൈവ് ജി ഫോണുകൾ പുറത്തിറക്കുമ്പോൾ ഏഹ്, പേരിന് വേണ്ടിയിട്ടുള്ള ബാൻഡുകളെ പുറത്തിറക്കാറുള്ളൂ. ഇവിടെ മിനിമം നമുക്കൊരു ഏഴ് ബാൻഡുകളോളം, അതിൽ കൂടുതൽ നമുക്ക് ഈ ഒരു ഫോണിനകത്ത് ഫൈവ് ജി ബാൻഡ് ലഭിക്കുമെന്നുള്ളതും പ്രത്യേകതയാണ്. പിന്നെ ഇതിന്റെ സൗണ്ട് ക്വാളിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായാലും സ്റ്റീരിയോ സ്പീക്കർ സംവിധാനം ഈ ഒരു ഫോണിനകത്തും വൺ പ്ലസ് നൽകിയിട്ടുണ്ട്.
Love is all we'll ever trust. Yeah. No, I don't wanna wait.
നല്ല സ്റ്റീരിയോ സൗണ്ട് തന്നെയാണ് ഈ ഒരു ഫോൺ നൽകുന്നത്. നല്ല ഒരു സ്റ്റീരിയോ സ്പീക്കറിൽ നിന്ന് കേൾക്കുന്ന പോലെ മികച്ച സ്റ്റീരിയോ സെപ്പറേഷനും ഒക്കെ നമുക്ക് ഈ ഒരു ഫോണിനകത്ത് നിന്ന് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മികച്ച വീഡിയോ വ്യൂയിങ് എക്സ്പീരിയൻസും നമുക്ക് ഈ ഒരു ഫോൺ നൽകുന്നുണ്ട്. അതിനകത്തൊന്നും യാതൊരു സംശയമില്ല. അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ഒക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ളൊരു വീഡിയോ വ്യൂയിങ് എക്സ്പീരിയൻസ് ഒക്കെ തന്നെയാണ് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നത്. അതുപോലെ ഫോണിനകത്ത് six G B, eight G B, twelve G B ഇങ്ങനെ മൂന്ന് റാം വേരിയൻറ്റും one twenty eight, two fifty six എന്നീ രണ്ട് റോം വേരിയൻറ്റിലുമാണ് വരിക. മീഡിയടെക്കിന്റെ Dimensity one two double zero എന്ന് പറയുന്ന ചിപ്സെറ്റാണ്. L P D D R four X RAM, U F S three point one ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നൽകിയിരിക്കുന്നതുകൊണ്ട് തന്നെ മികച്ച ഒരു പെർഫോമൻസ്, മികച്ച ഒരു ഗെയിമിംഗ് പെർഫോമൻസ് ഒക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നുണ്ട്. സാധാരണ ആ, മുന്തിയനം പ്രോസസർ എന്നറിയപ്പെടുന്ന സ്നാപ്ഡ്രാഗൺ ട്രിപ്പിൾ എയ്റ്റുമായിട്ട് വരുന്ന ഫോണുകളാണല്ലോ. അപ്പോൾ ആ ഒരു ട്രിപ്പിൾ എയ്റ്റ് എന്ന് പറയുന്നത് ആ ഒരു പ്രോസസർ കുറച്ച് ഏ, ഭയങ്കരമായിട്ടുള്ള ഹീറ്റിംഗ് ഇഷ്യൂസ് നൽകുന്ന ഒരു പ്രോസസറാണ്. ഇവിടെ Dimensity one two double zero ആണ്. ആ ഫോൺ ആ ഈ പറഞ്ഞ പോലെ ഒരു ഭയങ്കരമായിട്ടുള്ള ഹീറ്റിംഗ് ഒന്നും ആ, നൽകുന്നില്ല. ചാർജ് ചെയ്തിട്ട് സാധാരണ ഫോൺ ചാർജ് കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞ് കുറേ സമയം കഴിയുമ്പോൾ എടുക്കും പല ഫോണുകളും ഭയങ്കരമായിട്ട് ചൂട് ഫീൽ ചെയ്യാറുണ്ട്. ഇവിടെ അത്തരം ഒരു ഹീറ്റിംഗ് ഇഷ്യൂ എനിക്ക് ചാർജ് ചെയ്തപ്പോൾ ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ഗെയിം കളിക്കുമ്പോൾ നോർമൽ ഒരു ഫോൺ ഹീറ്റ് ആകാറുണ്ട്. അത്തരത്തിലുള്ള ഒരു ഹീറ്റിംഗ് ഇഷ്യൂ മാത്രമേ ഈ ഒരു ഫോണിനകത്ത് ഉണ്ടാകുന്നുള്ളൂ. ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നാൽ നല്ല ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഇത്തവണ ഈ ഒരു ഫോണിനകത്ത് വന്നിട്ടുണ്ട്. സാധാരണ വൺ പ്ലസ് ഫോണുകൾ ക്യാമറയിൽ ആ, ആദ്യം തുടക്കത്തിലെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. പിന്നീട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിലൂടെയാണ് അവർ അത് പലപ്പോഴും പരിഹരിക്കുന്നത്. പക്ഷേ ഇവിടെ വൺ പ്ലസ് നോർഡ് ടൂവിൽ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. കുറച്ച് ഒരു മികച്ച ക്യാമറ പെർഫോമൻസ് ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നുണ്ട്. സെൽഫി തേർട്ടി ടു മെഗാ പിക്സലിന്റെ സെൻസറാണ് നൽകിയിരിക്കുന്നതെങ്കിലും സെൽഫി അത്രയ്ക്കൊരു വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ ബാക്കിലെ പ്രൈമറി സെൻസർ, അതായത് അമ്പത് മെഗാ പിക്സലിന്റെ Sony I M X seven double six എന്ന് പറയുന്ന സെൻസറാണ് നൽകിയിരിക്കുന്നത്. അതിന്റെ ഒരു ഡൈനാമിക് റേഞ്ച് ഒക്കെ മനോഹരമാണ്. കണ്ടില്ലേ, ഇത്തരം സ്കൈയുടെയൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ വളരെ ഷാർപ്പായിട്ട് നമുക്ക് ആ ഒരു ക്ലൗഡും ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ ഒരു ഡൈനാമിക് റേഞ്ച് എല്ലാം ഓക്കെയാണ്. എട്ട് മെഗാ പിക്സലിന്റേതാണ് ഇതിന്റെ ഒരു വൈഡ് ആംഗിൾ ക്യാമറ. അതുപോലെ രണ്ട് മെഗാ പിക്സലിന്റെ ഡെപ്ത് സെൻസർ. ബാക്കിൽ ഇത്തരത്തിൽ മൂന്ന് ക്യാമറകളാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഫോണിന്റെ ക്യാമറയിൽ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് four K resolution sixty frames per second വരെയുള്ള വീഡിയോ ഷൂട്ട് ചെയ്യാൻ സാധിക്കില്ല. ഫോർ കെ സിക്സ്റ്റി പറ്റില്ല. അപ്പോൾ അത്രയും ഒരു ഹയർ ഫ്രെയിം റേറ്റിൽ ഷൂട്ട് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതും ക്യാമറയിൽ ഒരു ചെറിയ ആ, പോരായ്മയായിട്ട് നിലനിൽക്കുന്നുണ്ട്. പിന്നീട് ഇതിന്റെ ഒരു ബാറ്ററി ലൈഫാണ് പറയാനുള്ളത്. നാലായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററി ചാർജ് ചെയ്യാനായിട്ട് അറുപത്തഞ്ച് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ. ഇവിടെ ആ ഒരു അറുപത്തിയഞ്ച് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ ആണെന്ന് തോന്നുന്നു നേരത്തെ പല ഈ പറഞ്ഞ രണ്ട് മൂന്ന് കേസുകൾ ഈ ഒരു ഫോൺ ഏഹ്, ഇത്തരത്തിൽ പൊട്ടിത്തെറിക്കാനൊക്കെ ഉള്ള കാരണമെന്ന് എനിക്ക് തോന്നുന്നു. ഹൈ പവറാണല്ലോ ഈ അറുപത്തഞ്ച് what fast charger എന്ന് പറയുന്നത്. ഒരു ലാപ്ടോപ്പൊക്കെ ചാർജ് ചെയ്യുന്ന പവറാണ് ഈ അറുപത്തഞ്ച് what fast charging. വളരെ പെട്ടെന്ന് ഈ നാലായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററി നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ബാറ്ററി ലൈഫ് ഡീസന്റ് ആണ്, ഓക്കെയാണ്, മറ്റു പ്രശ്നമൊന്നുമില്ല. ഒരു ഫുൾ ഡേ നമുക്ക് ബാറ്ററി ലൈഫ് ലഭിക്കും. രാവിലെ നമ്മൾ ചാർജിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്ത് പുറത്തൊക്കെ പോയാൽ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് നോക്കിയാലും ഏഹ്, ഇതിനകത്തൊരു എനിക്ക് എന്റെ ഒരു യൂസ് കേസിൽ ഒരു തേർട്ടി പെർസെൻറ്റേജ് ഫോർട്ടി പെർസെൻറ്റേജ് വീണ്ടും ബാലൻസ് ഉണ്ടായിരുന്നു ചാർജിങ്. ഈ പറഞ്ഞ ഒരു ഹെവി യൂസർ അല്ല എന്നിരുന്നിട്ട് പോലും. അപ്പോൾ ഒരു മികച്ച ബാറ്ററി ലൈഫാണ്. അതുപോലെ വളരെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. Grey, Sierra, blue blaze, green woods എന്നീ മൂന്ന് നിറങ്ങളാണ് ഈ ഒരു ഫോണിൽ ലഭിക്കുന്നത്. നമ്മൾ പരിചയപ്പെട്ടത് ഗ്രീൻ വുഡ്സ് എന്ന് പറയുന്ന കളർ വേരിയന്റ് ആണ്. അതുപോലെ ഈ ഒരു ഫോണിനകത്ത് three point five M M audio jack നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു മറ്റൊരു കുറവ്. അതുകൊണ്ട് തന്നെ ഹെഡ്സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഗെയിം കളിക്കുമ്പോൾ ഹെഡ്സെറ്റ് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ U S B type C headset വേണമെങ്കിൽ ഇതിനകത്ത് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ I P water റെസിസ്റ്റൻസും നൽകിയിട്ടില്ല. അടുത്തായിട്ട് ഈ ഒരു ഫോണിന്റെ പ്രൈസിംഗ് ആണ്. അപ്പോൾ ഏഹ്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മൂന്ന് വേരിയൻറ്റിലാണ് ഈ ഒരു ഫോൺ ലഭിക്കുക. Six G B one twenty eight ആണ് ബേസ് വേരിയൻറ്റ്, ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. പക്ഷേ ആ ഒരു ബേസ് വേരിയന്റ് ആണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആമസോണിലൊന്നും കാണാത്തത്. അത് ഈ പറഞ്ഞ ഒരു പ്രൈസ് ഇത്രയും കുറവിൽ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു ഗിമ്മിക്കിന് വേണ്ടി അനൗൺസ് ചെയ്തതാകാനാണ് സാധ്യത. പല ബ്രാൻഡുകളും ഇപ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നിലവിൽ ലഭ്യമായിട്ടുള്ളത് eight G B one twenty eight ആണ്. ഇതിന്റെ വിലയാണ് ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. Twelve G B two fifty six G B ആണ് അതിന്റെ ഹയർ വേരിയൻറ്റ്. അതിന്റെ വില മുപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റിന്റെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.